KARSHAKANTE KADAYUDE എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും സാദര നമസ്കാരം. ഇന്ന് ഞാൻ പുതിയൊരു പ്രോഡക്റ്റുമായിട്ടാണ് നിങ്ങൾക്ക് മുൻപിൽ എത്തിയിട്ടുള്ളത്. നമ്മൾ ചെടികളെ ഇഷ്ടപ്പെടാത്തവരായി ആരും തന്നെ ഇല്ല, അല്ലേ? നമ്മളൊരു നേഴ്സറിയിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ചെടികൾ കാണുമ്പോൾ, അവിടുത്തെ ഫലവൃക്ഷങ്ങൾ കാണുമ്പോൾ, അവിടുത്തെ വിവിധങ്ങളായ സസ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് സന്തോഷം വരുന്നുണ്ട്. കാരണം അത് നല്ല പച്ച കളറിൽ നല്ല കായ്ച്ച് തളിർത്ത് പൂത്ത് നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം. അതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ അതിനെ ആകർഷിച്ച് നമ്മൾ ആ ചെടികൾ കരസ്ഥമാക്കും. എന്നിട്ട് ഇത് വീട്ടിൽ കൊണ്ടുപോകുന്ന സമയത്ത് ഈ കൊണ്ടുപോയ ആ ചെടികൾ പെട്ടെന്ന് കളറ് മാറി മഞ്ഞ കളറാകുന്നു, പെട്ടെന്ന് ഇലകൾ പൊഴിയുന്നു, കായ്കൾ പിടിക്കാതെ കായ്കൾ പൊഴിയുന്നു, പൂക്കളൊക്കെ പെട്ടെന്ന് കൊഴിഞ്ഞു വാടി താഴെ വീഴുന്നു. അപ്പം നമുക്കത് വിഷമം തരും. അത് അവര് കൃത്യമായ ഒരു മൈക്രോ ന്യൂട്രിയൻ്റ് അതിനകത്ത് അടിച്ചിട്ടാണ്, അപ്ലൈ ചെയ്തിട്ടാണ് നമുക്കത് തരുന്നത് എന്നുള്ള വസ്തുത നമുക്ക് മനസ്സിലാക്കാൻ താമസിച്ചു പോകും. അപ്പൊ അതിന് ചെയ്യുന്ന അതിന് കൃത്യമായ ഒരു മൈക്രോ ന്യൂട്രിയൻ്റ് അവർ അപ്ലൈ ചെയ്തിട്ടാണ്. ആ മൈക്രോ ന്യൂട്രിയൻ്റ് തന്നെ നമ്മുടെ KARSHAKANTE KADAയിൽ ലഭ്യമാണ്. എല്ലാവർക്കും KARSHAKANTE KADA സന്ദർശിക്കാവുന്നതാണ്, ആ മരുന്ന് വാങ്ങാവുന്നതാണ്, അതിൻ്റെ റിസൾട്ട് അറിയാവുന്നതാണ്. എല്ലാവർക്കും ശുഭദിനം.